ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 40-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം, യഹോവയെ തൻ്റെ ആശ്രയമാക്കിക്കൊള്ളുകയും നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വചനം പറയുകയാണ്, ദൈവത്തെ ആശ്രയിക്കുന്നൊരു മനുഷ്യൻ. വിശുദ്ധ ബൈബിളിൽ ഏലിയാവ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ആ വ്യക്തി ദൈവത്തെ മാത്രം ആശ്രയിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ ആ വ്യക്തിയുടെ മുമ്പിൽ നിഗളം കാണിച്ച് വ്യാജം കാണിച്ച് വന്ന ഇസബേൽ എന്ന് പറഞ്ഞൊരു സഹോദരിയുടെ മുമ്പിൽ താൻ ആത്മാവിൽ കീശോൻ തോട്ടിൽ കൊണ്ടുവച്ച് 850 പ്രവാചകന്മാരെ വെട്ടിക്കൊന്നു കളഞ്ഞ ഒരു ഭാഗം ബൈബിൾ നമ്മെ പരിചയപ്പെടുത്തുന്നു. പ്രിയരെ, അവിടെ ഏലിയാവിനെ നോക്കിയേ. ഏലിയാവ് ദൈവത്തെ മാത്രം ആശ്രയിച്ച് നിന്നപ്പോൾ വ്യാജത്തിലേക്കും നിഗളത്തിലേക്കും തിരിഞ്ഞ ഒരു കൂട്ടത്തെ, ഒരു സമൂഹത്തെ, നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കാൻ നിന്ന ഒരു കുടുംബത്തെ താൻ ആത്മമണ്ഡലത്തിനകത്ത് വെട്ടിക്കളഞ്ഞതുപോലെ. പ്രിയരെ, അവിടെ പറയുന്നുണ്ട് ആദരിക്കാത്ത മനുഷ്യൻ. പുതിയ നിയമത്തിലോട്ട് വന്നേ, ധന്യനായ പൗലോസിൻ്റെ കൂടെ നടന്ന കാരാഗ്രഹത്തിനകത്ത് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ദേമാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി തന്നോടൊപ്പം സുവിശേഷ വേല ചെയ്തതാണ്, തന്നോടൊപ്പം ദൈവവചനം ശുശ്രൂഷിച്ച വ്യക്തിയാണ്. പക്ഷേ ഒരു സ്ഥലത്തെത്തി താൻ ഇത് ഇട്ടിട്ട് പോയപ്പോൾ അവിടെ തന്നെ ആദരിക്കുന്നൊരു വാക്കല്ല പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നത് എങ്ങനെയാ? ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് പോയി എന്ന് വെച്ചാൽ ദൈവത്തെ അറിഞ്ഞിട്ട് തനിക്ക് ലോകത്തിൽ താൻ ആഗ്രഹിച്ച, താൻ അറിഞ്ഞ സത്യത്തെക്കാൾ മറ്റൊരു വ്യാജം താൻ കണ്ടപ്പോൾ ആ വ്യാജത്തിലേക്ക് താൻ പോയി എന്ന് ശക്തമായിട്ട് പൗലോസ് ആത്മാവിൽ എഴുതി വെച്ചതുപോലെ, പ്രിയരെ, വ്യാജത്തിലേക്ക് തിരിയുന്നവനെ വ്യാജത്തിലേക്ക് തിരിഞ്ഞെന്നും നിഗളം കാണിക്കുന്നവനെ നിഗളിയെന്നും പറയാൻ ഒരാത്മീയന് കഴിഞ്ഞാൽ വചനം പറയുന്നു അവൻ ഭാഗ്യവാനാണ്. അല്ല, ദേമാസ് പോയി, സാഹചര്യങ്ങൾ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് പൊതിയാതെ, എന്നൊക്കെ പറഞ്ഞ് പൊതിഞ്ഞ് സൂക്ഷിക്കാതെ അവൻ ലോകത്തെ സ്നേഹിച്ചു, ലോകത്തിലേക്ക് പോയി എന്ന് പറഞ്ഞ് ആത്മാവിൽ നിഗളിയെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതെ ദൈവത്തെ ആശ്രയമാക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളായി തുടരാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.